നാം ഒരു കാര്യം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ നമുക്ക് ആർക്കും എത്ര പണമുള്ളവർക്കായാലും ഇല്ലാത്തവർക്കായാലും ഒന്നും എത്ര സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ സന്തോഷിക്കാൻ പറ്റാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സങ്കടങ്ങളെ മറികടക്കാതിരിക്കുന്നത് കൊണ്ടാണ് സന്തോഷിക്കാൻ പറ്റാത്തത്. നമ്മൾ മാത്രം വിചാരിച്ചാൽ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റിവിറ്റി നമ്മുടെ ചുറ്റിനുമുണ്ട്. അതിപ്പോൾ നമ്മുടെ വീട്ടിലാകാം, നമ്മൾ ഇടപെടുന്ന സമൂഹത്തിലാകാം, എവിടെ ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് മാത്രം വിചാരിച്ചാൽ അത് ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ നെഗറ്റിവിറ്റി അംഗീകരിച്ചുകൊണ്ട് വേണം നമ്മൾ സങ്കടങ്ങളെ മറികടന്നിട്ട് സന്തോഷം നേടാനായിട്ട്. അപ്പോൾ അതിന് കുറച്ച് ട്രിക്കുകളുണ്ട്. അതെന്താണെന്ന് കേട്ട് നോക്കിയാലോ? ആദ്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ശത്രു. അതായത് നമ്മുടെ സന്തോഷം കെടുത്തുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ മനസ്സിൽ തന്നെയാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, അല്ലാതെ ആരും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങത്തില്ല. നമ്മൾ വിചാരിച്ചാലേ നമുക്ക് സന്തോഷം നേടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സന്തോഷം കെടുത്തുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ നാം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി നമുക്ക് സന്തോഷം നേടാനായിട്ടും സങ്കടങ്ങളെ മറികടക്കാനായിട്ടും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അരുവി തുടങ്ങുന്ന ഒരു ഉറവ പോലെയാണ്. അതായത് ആദ്യത്തെ ഉറവ പോലെയാണ് ഓരോ പ്രഭാതവും എന്നാണ് പറയപ്പെടുന്നത്. അതിൽ വിഷം കലക്കിയാൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം തീർന്നു. അതുകൊണ്ട് നമ്മൾ അതിരാവിലെ എണീക്കുക, പ്രാർത്ഥിക്കുക, പ്രസന്ന മുഖത്തോടെ ഇരിക്കുക. എന്നാലും കുട്ടികളോടും മറ്റുള്ളവരോടുമുള്ള ആ ഒരു ദേഷ്യപ്പെടുന്ന സ്വഭാവം അതെല്ലാം നമ്മളൊന്ന് ഒഴിവാക്കുക. നമ്മളിപ്പോൾ എണീക്കാൻ ഒരല്പം വൈകിയെന്നോർത്തോണ്ട് ആ ദേഷ്യം നമ്മൾ കുട്ടികളോടും മറ്റുള്ളവരോടും ഒക്കെ തീർത്തിട്ട് ചടപടയെന്ന് ജോലികളൊക്കെ തീർത്ത് നമ്മൾ എന്താ ദേഷ്യത്തോടു കൂടി ഓരോന്ന് ചെയ്താൽ നമ്മുടെ തന്നെ മൈൻഡ് അന്നത്തെ ദിവസം ഫുൾ നെഗറ്റീവായിരിക്കും. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ രാവിലെ എണീക്കുമ്പം തന്നെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. ഇപ്പോൾ ഒരു ദിവസം ഒരല്പം പിഴവ് പറ്റിയെന്നോർത്ത് നമ്മൾ പിറ്റേ ദിവസം അതുപോലെ ആകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് നമുക്ക് സന്തോഷം കിട്ടാനും സങ്കടങ്ങളെ മറികടക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ ജീവിതത്തിൽ നമ്മൾ പലർക്കും പല ഉപകാരങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ നമുക്ക് തിരിച്ചൊരു സന്തോഷമൊന്നും കിട്ടിയിട്ടില്ലെന്ന് വെച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക, ആരിൽ നിന്നും ഒന്നും തിരികെ കിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു സന്തോഷം, അതായത് നമ്മൾ ഉപകാരം ചെയ്യുന്ന ആളുടെ മുഖത്തുനിന്നൊരു പുഞ്ചിരിയെങ്കിലും കിട്ടിയാൽ നമുക്കത് മതി സന്തോഷിക്കാനായിട്ട്. അതിനൊരു നിസ്സാര ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഒരു വയ്യാത്തൊരു അമ്മച്ചിയെ അല്ലെങ്കിൽ ഒരു അപ്പച്ചനെ നമ്മളൊന്ന് റോഡ് മുറിച്ച് കടക്കാൻ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ അവരുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു ചിരി, അങ്ങനെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതി നമുക്ക് സന്തോഷം കിട്ടാനായിട്ട്. അല്ലാതെ വലിയ വലിയ ഒത്തിരി ഒന്നും പ്രതീക്ഷിച്ച് ആർക്കും ഒന്നും ചെയ്യാനായിട്ട് നാം നിൽക്കരുത്. അപ്പോൾ അതാണ് നാം ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാതെ നാം ഉപകാരം ചെയ്യുക. ഇനി മൂന്നാമതായിട്ട് നമ്മളൊരു കാര്യം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്, ഉറ്റ സുഹൃത്തുക്കൾ എത്ര പേരുണ്ട് നമുക്ക്? നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് ബുക്കിൽ എഴുതിയാൽ തീരാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തരത്തിൽ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഇപ്പോഴോ നമുക്ക് വിരലിലെണ്ണാൻ പോലും പറ്റുന്ന രീതിയിലുള്ള ഫ്രണ്ട്സ് ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി.
പ്രത്യേകിച്ച് പുറത്തൊന്നും ജോലിക്കൊന്നും പോകാത്ത ഹൗസ് വൈഫായിട്ടിരിക്കുന്ന സാധാരണ വീട്ടമ്മമാർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഏതാപത്തിലും താങ്ങും തണലും ആശ്വാസവുമായിട്ട് നിൽക്കുന്ന ബെസ്റ്റ് ഫ്രണ്ട്സിനെ നമ്മൾ ഒരിക്കലും കൈവിടില്ല. ബന്ധങ്ങളുടെ മൂല്യം നമ്മൾ തിരിച്ചറിയണം. ഏറ്റവും നല്ല സുഹൃത്തുക്കളെ നമ്മൾ കൈവിടാതിരിക്കുക. അതൊക്കെ നമുക്കൊരു സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി നാലാമതായിട്ട് നമുക്ക് സന്തോഷിക്കാനായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാലം മാറുന്നത് നോക്കിയിരിക്കാതെ നമ്മളൊന്ന് മാറാനായിട്ട് ശ്രമിക്കുക. അതിപ്പം കുക്കിങ്ങിൽ അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ആയിക്കോട്ടെ, ടൈലറിങ് ആയിക്കോട്ടെ, പെയിൻറ്റിങ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമുക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം, അല്ലെങ്കിൽ സമൂഹത്തിൽ പുതിയ ട്രെൻഡ് വരുന്നത്, അല്ലെങ്കിൽ പുതിയ ടെക്നോളജി, എന്തും ആയിക്കോട്ടെ, നമുക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം നാം പുതിയതായിട്ട് പഠിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷമൊന്നും വേറെ തന്നെ. അതുകൊണ്ട് സമൂഹത്തിലെ ഓരോ പുതിയ ചലനങ്ങളും നാം അറിഞ്ഞിരിക്കണം, അറിയാൻ ശ്രമിക്കണം. അങ്ങനെയും നമുക്ക് സന്തോഷം നേടാനാകും. ഇനി അഞ്ചാമതായിട്ട് നാം കേട്ടിട്ടില്ലേ, പ്രകടിപ്പിക്കാത്ത സ്നേഹം ക്ലാവ് പിടിച്ച ചെമ്പ് നാണയം പോലെയാണെന്ന്. അതാണ് സത്യം. അതായത് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം, അതുപോലെ തന്നെ നന്ദി, ഇവയൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാനുള്ളതാണ്. സ്നേഹം നന്ദിയൊക്കെ പ്രകടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ ഊഷ്മളമാകും. അതുപോലെ തന്നെ നമുക്ക് സന്തോഷവും ലഭിക്കും, സങ്കടങ്ങളൊക്കെ മറികടക്കാനായിട്ട് പറ്റും. ഇനി ആറാമതായിട്ട് നമുക്ക് സങ്കടങ്ങളെ മറികടക്കാനും സന്തോഷം ലഭിക്കാനും നമ്മൾ മിക്കവരും ചെയ്യാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പുറത്ത് ജോലിക്ക് പോകുന്നവർ, ഓഫീസിലെ ജോലി ടെൻഷൻ, അവിടുത്തെ തിരക്കുകൾ, കാര്യങ്ങൾ, ഇതെല്ലാം ഓഫീസിൻ്റെ പടി ഇറങ്ങുമ്പോഴേ അവിടെ വിട്ടേക്കുക. അതും ചുമന്നുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് വന്നാൽ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും സന്തോഷവും ഒക്കെ നശിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഹാപ്പി ആയിട്ട് വന്നാലേ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും അതുപോലെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അതിപ്പോൾ ഭാര്യയാകാം, ഭർത്താവാകാം, ആരും ആയിക്കോട്ടെ. അതായത് ഓഫീസിലെ സ്ട്രെസ്സും കാര്യങ്ങളുമൊക്കെ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ വിട്ടിട്ട് പോരുക. ഇനി ഏഴാമത്തെ കാര്യം, നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളാണിത്. അതായത് ഫങ്ഷൻസിന് നമ്മൾ പോകാതിരിക്കുക. നമ്മൾ പറ്റുന്നത് പോലെ നമ്മളെ വിളിക്കുന്ന ഫങ്ഷൻസിന് പോവുക. കാരണം നമ്മൾ പഴയ കൂട്ടുകാരെ കാണാനും കുടുംബാംഗങ്ങളെ കാണാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിതിലൂടെ പറ്റും. സ്നേഹബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ നമുക്ക് കുടുംബ ബന്ധങ്ങളും ഒക്കെ നിലനിർത്താനായിട്ടും സന്തോഷിക്കാനായിട്ടും പറ്റുന്ന അവസരങ്ങളൊന്നും നമ്മൾ ഒഴിവാക്കരുത്. ചിലപ്പോൾ നമ്മുടെ അനാരോഗ്യം കൊണ്ടോ ജോലി തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട എന്നും മടി കൊണ്ടോ എന്നൊക്കെ വെച്ച് നമ്മൾ പല ഫങ്ഷൻസും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി മുതൽ അങ്ങനെ ആവരുത്. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. അതായത് കഴിയുന്നതും വിളിക്കുന്ന ചടങ്ങുകൾക്ക് നമ്മൾ പരമാവധി പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഇനി എട്ടാമത്തെ കാര്യം എന്താണെന്നറിയുമോ? നമ്മൾ കുട്ടിത്തം കൈവിടാതിരിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ സന്തോഷം നിലനിർത്താനായിട്ട് പറ്റും. നമ്മൾ ബാല്യകാലത്തിലൊക്കെ ഒരുപാട് സന്തോഷിച്ചതാണ്. കാരണം അന്ന് നമ്മൾ നിഷ്കളങ്കമായ മനസ്സാണ് നമ്മുടേത്. അപ്പോൾ എന്ത് കണ്ടാലും നമുക്ക് സന്തോഷമാണ്, ചിരി വരും, അതുപോലെ തന്നെ സങ്കടം വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടിയായിരിക്കുമ്പോഴുള്ള മനസ്സ്, ആ മനസ്സിപ്പോഴും നമ്മളങ്ങോട്ട് പിന്തുടരുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ സന്തോഷിക്കാനായിട്ട് പറ്റും. കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ അവരോട് വഴക്ക് പറയുകയോ അവരെ ശാസിക്കുകയോ എന്ത് ചെയ്താലും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്താലും അവർ പെട്ടെന്ന് കരയും, റിയാക്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അല്പസമയം കഴിയുമ്പോൾ അവരോടാണോ നമ്മൾ ഈ പറഞ്ഞതെന്ന് ഓർത്തു പോകും. അതുപോലെ അവരതങ്ങ് മറന്നിട്ട് പിന്നെ സന്തോഷിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ മൈൻഡ് നാക്കിയെടുക്കുകയാണെങ്കിലാണ് ഞാൻ പറഞ്ഞത് ഒരു പരിധിവരെ നമുക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റും. ഇനി ഒൻപതാമത്തെ ഒരു വസ്തുത എന്ന് പറയുന്നത് നമ്മൾ തോൽവികളെ ധൈര്യമായി നേരിടുക എന്നുള്ളതാണ്. നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് വളർന്നിരിക്കുന്നത് എങ്ങും തോൽക്കാൻ പാടില്ല, എല്ലായിടത്തും ജയിക്കണം, തോറ്റാൽ നിന്നെ ഒന്നിനും കൊള്ളില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ് നമ്മൾ കേട്ട് വളർന്നിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജീവിതത്തിൽ നമ്മൾ ജയിക്കും തോക്കും, അതൊക്കെ ജീവിതത്തിൻ്റെ ഒരവസ്ഥയാണ്. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരെയും സന്തോഷിക്കുന്നവരെയും ഒക്കെ നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ അവരൊരുപാട് അവഗണനയും അതുപോലെ തന്നെ പരാജയങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ്. അതിൽ നിന്നാണ് അവർ വിജയിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പരാജയം വരുമ്പം സങ്കടപ്പെട്ടിരിക്കാതെ അതിനെ ധൈര്യമായിട്ട് നേരിട്ടിട്ട് മുന്നോട്ട് പോവുക. സന്തോഷം നമ്മളെ തേടിയെത്തും. ഇനി നമുക്ക് സന്തോഷിക്കാനായിട്ട് നമ്മൾ പത്താമത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഫ്ലാഷ് ബാക്കുകൾ നമ്മൾ ഓർത്തിരിക്കാതിരിക്കുക. അതായത് കഴിഞ്ഞ കാലത്തിൽ നമുക്ക് ഒരുപാട് ദുഃഖിപ്പിക്കുന്ന സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളും ഓർമ്മകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളിപ്പോഴും ചിന്തിച്ചിരിക്കാതെ ഇപ്പോഴത്തെ ജീവിതം നമ്മൾ ആസ്വദിക്കാനായിട്ട് പഠിക്കുക. കഴിഞ്ഞുപോയ കാലത്തിൽ സങ്കടപ്പെടുത്തുന്ന ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് അത് ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മൾ എന്താ ചെയ്യുക, ഇപ്പം സന്തോഷിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നുകിൽ കുക്കിംഗ് ചെയ്യാം, അപ്പോൾ നമുക്ക് ആ ഒരു റിലാക്സിങ് കിട്ടും. ഇല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ജസ്റ്റ് വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് ഒന്ന് പോവുക. അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തിറങ്ങി ഒരു മൂന്നാല് പൂക്കളെയോ ഇലകളെയോ അതൊക്കെ ഒന്ന് നോക്കുക, കിളികളുടെ സൗണ്ടും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് സന്തോഷം വരും. ഇല്ലെങ്കിൽ ഫാമിലിയോടൊത്ത് എന്തോ ജസ്റ്റ് പുറത്തേക്കൊന്ന് പോവുക, അതൊക്കെ മതി നമുക്കൊരു സന്തോഷം കിട്ടാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, സങ്കടങ്ങളെ എങ്ങനെ മറികടന്ന് നമുക്ക് സന്തോഷം നേടാം എന്നുള്ളൊരു ചെറിയ ടോപ്പിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.